chief ജസ്റ്റിസിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ ലോക്സഭാ പ്രതിപക്ഷ നേതാവ് rahul gandhi പങ്കെടുക്കാത്തതിൽ വിമർശനവുമായി ബി ജെ പി. രാഹുൽ എവിടെയാണെന്നോ എന്തുകൊണ്ടാണ് ചടങ്ങിൽ പങ്കെടുക്കാത്തതെന്നോ ആർക്കും അറിയില്ലെന്ന് ബി ജെ പി വക്താവ് അമിത് മാളവ്യ എക്സിൽ കുറിച്ചു. പി ആർ അരവിന്ദ് വിവരങ്ങൾ നൽകും. അരവിന്ദ, ഇന്നിപ്പോൾ രാവിലെ നടന്ന ചടങ്ങിലാണ്, സത്യപ്രതിജ്ഞാ ചടങ്ങിൽ നിന്നാണ് ലോക്സഭാ പ്രതിപക്ഷ നേതാവ് rahul gandhi വിട്ടുനിന്നത്. എന്തുകൊണ്ട് വിട്ടുനിന്നു എന്നതിൽ കോൺഗ്രസ് ഒരു വിശദീകരണം നൽകുന്നുണ്ടോ? ബി ജെ പി എങ്ങനെയാണ് വിമർശിക്കുന്നതിനെ?
ദിവ്യ, അല്പസമയം മുമ്പാണ് ഇന്ത്യയുടെ അൻപത്തിമൂന്നാമത് chief justice ജസ്റ്റിസ് സൂര്യകാന്ത് ചുമതലയേറ്റത്. രാഷ്ട്രപതി ഭവനിൽ വെച്ച് നടന്ന ചടങ്ങിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി, കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ തുടങ്ങി ആ ബി ജെ പി നേതാക്കളും കേന്ദ്രമന്ത്രിമാരും അടക്കം പങ്കെടുത്തിരുന്നു. ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്കും ചടങ്ങിലേക്ക് ക്ഷണമുണ്ടായിരുന്നു. പക്ഷേ rahul gandhi ചടങ്ങിന് എത്തിയിരുന്നില്ല. ഇതിനു പിന്നാലെയാണ് ബി ജെ പി രാഹുൽ ഗാന്ധിക്കെതിരെ വിമർശനവുമായി ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. പ്രധാനമായും ബി ജെ പി വക്താവായ അമിത് മാളവ്യ ചൂണ്ടിക്കാണിക്കുന്നത് രാഹുൽ എവിടെയാണെന്നോ രാഹുൽ എന്തുകൊണ്ട് ഈ ചടങ്ങിൽ പങ്കെടുത്തില്ലോ എന്ന് ആർക്കും തന്നെ അറിയില്ല എന്നതാണ് ഇപ്പോൾ ബി ജെ പി നേതാവ് ചൂണ്ടിക്കാണിക്കുന്നത്. ഇത്തരം ഭരണഘടനാപരമായ ചടങ്ങുകളിൽ നിന്ന് രാഹുൽ ആദ്യം വിട്ടുനിൽക്കുകയും പിന്നീട് വിമർശനങ്ങൾ ഉന്നയിക്കുന്നു എന്നതാണ് ബി ജെ പി ഇപ്പോൾ ആരോപിച്ചിരിക്കുന്നത്. അതേസമയം ബി- ആ കോൺഗ്രസ് ഈ വിഷയത്തിൽ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. ഔദ്യോഗിക പ്രതികരണം എന്തുകൊണ്ടാണ് രാഹുൽ വിട്ടുനിന്നെന്ന കാര്യത്തിൽ കോൺഗ്രസിന്റെ ഭാഗത്തു നിന്ന് തന്നെ ഒരു പ്രതികരണം വരും മണിക്കൂറിൽ ഉണ്ടാകുമെന്നതാണ് ആ, നമ്മൾ ആ, പ്രതീക്ഷിക്കുന്നത്. അതേസമയം കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ കർണാടകയിലെ തർക്കങ്ങൾ പരിഹരിക്കാനുള്ള ഓട്ടത്തിലാണെന്ന് കൂടി അമിത് മാളവിയ ആ, പരിഹസിക്കുകയാണ്. എന്തായാലും ഇതൊരു രാഷ്ട്രീയ വിഷയമായി ഉയർത്തി തന്നെയാണ് ബി ജെ പി മുന്നോട്ട് പോകുന്നത്. ഇത്തരത്തിൽ ഭരണഘടനാ പദവികളെ rahul gandhi അപമാനിക്കുന്നു എന്ന തരത്തിലുള്ള പ്രചാരണത്തിലേക്ക് കൂടി ബി ജെ പി കടക്കുകയാണ്.